The Relics of Ill Omen episode 10 start ചെയ്യുന്ന ടൈമിൽ ഇവരാണെങ്കിൽ ഈ വില്ലേജിൽ നിന്ന് കളക്ട് ചെയ്ത റെലക്സിന് മുന്നേ കളക്ട് ചെയ്ത റെലക്സിന്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നതും, അതായത് ഈ ഒരു ഫസ്റ്റ് റെലക്സ് കണ്ട ടൈമിൽ ഇവർക്കൊരു വിഷൻ കിട്ടുന്നുണ്ട്. ആ വിഷൻ നോക്കിയിട്ടാണ് ഇവർ മറ്റേ വില്ലേജിൽ എത്തുന്നതും അവിടെ നിന്നും അടുത്തൊരു റെലക്സിന് ഇവർക്ക് കിട്ടുന്നതും. അതായത് അത് ഫോം ചെയ്തതുകൊണ്ടാണല്ലോ കിട്ടിയത്. ഇനി ഈ റെലക്സിൽ നിന്ന് എന്തെങ്കിലും ഒരു വിഷൻ കാണാൻ കഴിയുകയാണെങ്കിൽ അടുത്ത ഒരു റെലക്സ് എവിടെയാണ് ഫോം ചെയ്യുന്നതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുമെന്ന് പറയുമ്പോൾ ഇതെന്തിനാണ് നമുക്ക് ഹിന്റ് തരുന്നതെന്നാണ് ല്യൂർ അവിടെ ചോദിക്കുന്നത്. ഇതെന്തായാലും കണക്റ്റഡ് ആണ്, അതെന്താ കാര്യം എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതിനു മുന്നേ ഇവരെന്നെ പുറത്തെത്തിക്കാൻ പ്രൊവോക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും എന്നൊക്കെ കുൻഷ പറയുന്ന ടൈമിലാണ് 13 ഒരു കാര്യം ആലോചിക്കുന്നത്. അതായത് ആ വില്ലേജിൽ വെച്ചിട്ട് ഇവർ ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവന്റെ കയ്യിൽ ബ്ലഡ് ഇതിന്റെ മേത്താകുമ്പോൾ, ആ കക്കയുടെ മേത്താകുന്ന ടൈമിൽ അത് നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ട്. സോ ഈ റെലക്സിന് ബ്ലഡ് പേടിയാണെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന കുൻഷിയാണെങ്കിൽ അതൊരു നല്ല ഐഡിയ ആണെന്ന് പറഞ്ഞ് ഇവരുടെ എല്ലാവരുടെയും ബ്ലഡ് ശേഖരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതും ഈ റെലക്സിന് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നതാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. ഇവരുടെ എല്ലാവരുടെയും ബ്ലഡ് വർക്ക് ആകുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല ഇവർക്ക് വീണ്ടും വിഷം കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ ഫീനിക്സ് ബേർഡ്, അതുപോലെ ഇവരുടെ ആ ഒരു പരമ്പരാഗതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവർക്ക് കാണാൻ കഴിയുന്നത്. അതിൽ 3 ബേർഡ്സ് ഉണ്ടായിരിക്കും. ആ 3 പേര് മെർജ് ചെയ്തിട്ട് ഒറ്റ ബേർഡായിട്ട് മാറുന്നതും അതുപോലെ പണ്ടത്തെ പരമ്പരാഗതമായിട്ടുള്ള ഈ കെട്ടിടം ഉണ്ടല്ലോ അത് കാണുന്നുണ്ട്, ഒരു ലേഡീനെ കാണുന്നുണ്ട്. ഇവരാണെങ്കിലോ ഇതൊക്കെ തന്നെ നോട്ട് ചെയ്യുന്നുണ്ട്. കുൻഷിയാണെങ്കിലോ മറ്റൊരു ഐഡിയ കൂടി അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് പിങ്ങിന്റെ ശരീരത്തിൽ ഒരു റിലാക്സ് ഉണ്ടല്ലോ, അതിനെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ബ്ലഡൊക്കെ തന്നെ ഇതിനെ അങ്ങ് പറ്റുന്നില്ല എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആരുടെയെങ്കിലും ബ്ലഡ് എടുത്ത് അവളുടെ ശരീരത്തിൽ കയറ്റുകയാണെങ്കിൽ ആ റിലിക്സിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നീട് ഈ ലൂറയും മ്യൂതയും ഒക്കെ കൂടിയിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സംഭവം സക്സസ് ആകുന്നുണ്ട് കേട്ടോ. ഈ ബ്ലഡ് കയറ്റിയതിന് ശേഷം ഇവളുടെ ശരീരത്തിലുള്ള റിലക്സ് ആണെങ്കിൽ ആ പുറത്തെ തോലങ്ങ് മാറ്റിയിട്ട് പുറത്തേക്ക് വരുന്നതും ഇവളങ്ങ് നോർമലാകുന്നുണ്ട്. പിന്നീട് ഇവർ മ്യൂതയുടെ ബാറിലേക്ക് വരുന്ന ടൈമിൽ ല്യൂറയാണെങ്കിലോ അങ്കിളിനെ മീറ്റ് ചെയ്യുമ്പോൾ ഇവളെ പറ്റിയാണ് ചോദിക്കുന്നത്. ഈ മ്യൂതയ്ക്ക് ഈ അടുത്തായിട്ട് വല്ല മറവിയുടെ വല്ല പ്രശ്നമുണ്ടോ, ഈ പെട്ടെന്ന് നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന ല്യൂറയോട്, ആ മോള് കാര്യങ്ങളൊക്കെ മറക്കാറുണ്ട്, പക്ഷേ അത് നന്നായി കുടിച്ചു കഴിഞ്ഞാൽ ആള് വയലന്റ് ആകാറുണ്ട്, അല്ലാതെ ഒരു മറവിയില്ല, അതുകൊണ്ട് തന്നെ നന്നായി കുടിപ്പിക്കേണ്ട കേട്ടോ എന്ന് അങ്കിൾ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവൻ ആലോചിക്കുന്നത്, അതായത് ആ ഒരു കക്ക ആക്രമിക്കാൻ വന്ന ടൈമിൽ പെട്ടെന്ന് ഇവള് ല്യൂറെ മാറി നിൽക്കാൻ പറയുമ്പോൾ മാറി നിൽക്കുന്നില്ല, ഇവനെ പിടിച്ചു തള്ളുന്നുണ്ട്. അതിനെപ്പറ്റി പിന്നെ ചോദിച്ചപ്പോൾ ഇവൾക്ക് ഓർമ്മയില്ല എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് ഡൗട്ട് തോന്നിയിട്ടാണ് ല്യൂറി ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. മ്യൂതയാണെങ്കിലോ പിന്നീട് ഒരു പേടി സ്വപ്നം കണ്ടിട്ട് എണീക്കുന്നുണ്ട്. അതിൽ ഇവൾ ഇവളുടെ അമ്മയുടെ പിന്നാലെ ഓടുന്നതായിട്ടുള്ളൊരു സ്വപ്നമൊക്കെ ആയിരിക്കും കാണുന്നത്. ഇവളാണെങ്കിലോ ഉറക്കം വരാതെ ആലോചിക്കുന്നതും ഈ മറവിയെ പറ്റിയായിരിക്കും കേട്ടോ. അതായത് ല്യൂറെ തന്നോട് എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് തനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ആലോചിക്കുന്ന മ്യൂതയാണെങ്കിൽ ഈ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്ത് നോക്കുന്നത് ഡ്യുവൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിരിക്കും കേട്ടോ, തനിക്ക് ആ ഒരു അസുഖം ഉണ്ടായിരിക്കും എന്നാണ് ഇവള് ചിന്തിക്കുന്നത്. ഇതേ സമയം കുൻഷിയാണെങ്കിൽ അതായത് ഈ റെലക്സ് കാണിച്ച ആ ഒരു പിക്ചറൊക്കെ തന്നെ ഈ 13 വരച്ചിട്ടുണ്ടായിരിക്കും. അത് വെച്ച് നോക്കുമ്പോൾ ലങ്ക എന്നുള്ളൊരു പ്ലേസിലാണ് അടുത്ത റെലക്സ് ഫോം ചെയ്യാൻ സാധ്യത. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകണം എന്നാണ് കുൻഷ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ ഷുവർ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എത്ര റെലക്സ് ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയത്തില്ല, ചിലപ്പോൾ ഒന്നിൽ കൂടുതലുണ്ടായിരിക്കും. അതുകൊണ്ട് ഗ്രൂപ്പായിട്ടേ പോകാൻ പാടുള്ളൂ, ആരും ഒറ്റയ്ക്ക് പോകരുതെന്നും എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ മാർഷൽ ആർട്സ് ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെയാണ് കുൻഷ ഇവരോട് പറയുന്നത്. ആളാണെങ്കിൽ പോകാൻ വേണ്ടി സെറ്റ് ആകുന്നുണ്ട്. ഹോങ്ഷയുടെ വീട്ടിലാണെങ്കിലും ഇവർക്ക് ഇപ്പം അത്യാവശ്യം കടയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം കടം വാങ്ങിയ ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഹോങ്ഷയുടെ ഈ ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഇവരെ സമാധാനിപ്പിച്ചു വിടുന്നുണ്ട്. മ്യൂതയാണെങ്കിൽ ഹോങ്ഷനെ കാണാൻ വന്നിട്ടുണ്ടായിരിക്കും. ഈ ഡുവൽ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ പറ്റി പറയുമ്പോൾ നിനക്ക് ഭ്രാന്താണ്, ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാണ്, അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഒരു ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള ആൾ നിന്നെ ഒന്നും ചെയ്യാനൊന്നും നോക്കുന്നില്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവള് ചിന്തിക്കുന്നത് ലിയൂറേനെ പ്രപ്പോസ് ചെയ്യാഞ്ഞത് നന്നായി, കാരണം അവനെങ്ങാനും ഇതിനെപ്പറ്റി അറിഞ്ഞാൽ വളരെ മോശമായിരിക്കുമല്ലേ എന്നൊക്കെയാണ്. ഇതേ ടൈമിൽ പിങ് ആണെങ്കിൽ ഓക്കെ ആകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവളാണെങ്കിൽ 13 തന്നെ നോക്കുന്ന ടൈമിൽ അതെ ഇവള് ശരിക്കും ഓക്കെ ആയോ എന്ന് ല്യൂറയോട് ചോദിക്കുമ്പോൾ ഓക്കെ ആയി, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അതെ അല്ലേ, പക്ഷെ കണ്ടിട്ട് തോന്നുന്നില്ല എന്നാണ് 13 പറയുന്നത്. ഇവനാണെങ്കിൽ ഇവൾക്ക് പമ്പരോ അങ്ങനെ എന്തോ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയായിരിക്കും. അങ്ങോട്ട് വരുന്ന യാൻഹയാണെങ്കിൽ അതായത് ഇവർക്ക് ആ കക്ക കിട്ടിയല്ലോ അതിന്റെ ഉള്ളിൽ നിന്നും കുറച്ച് പേൾസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് യാൻഹ പറയുന്ന ടൈമിൽ ഹോങ്ഷ ചുമ്മാ ഇവനെ കളിയാക്കാൻ വേണ്ടിയിട്ട് മ്യൂതിയോട് പറയുന്നുണ്ട്, ആ നമുക്കൊരു 5-6 പേൾസൊക്കെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചെടുക്കാം, അത്യാവശ്യം പൈസ കിട്ടും, ലൈഫ് സെറ്റ് ആകുമെന്നൊക്കെ. ഇവള് ജസ്റ്റ് ജോക്ക് അടിക്കുന്നതാണ്. എന്നാൽ അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന യാൻഹയാണെങ്കിൽ ല്യൂറയോട് പറയുന്നുണ്ട്, നിങ്ങൾ പുതിയ ഹോട്ടൽ തുടങ്ങാൻ പോവുകയാണല്ലേ, അപ്പോൾ എനിക്കൊരു ഷെയർ വാങ്ങണമെന്നുണ്ട്, ആ ഒരു പേളിന് അത്യാവശ്യം പൈസ കിട്ടും, അപ്പോൾ ഷെയർ വാങ്ങാം. ഷോ ഈ ജോലി ചെയ്ത് മടുത്തു, ആർക്കൊരു റെസ്പെക്റ്റ് ഇല്ലാന്ന് ഇപ്പം തന്നെ വിളിക്കുന്നത് കണ്ടില്ലേ, ഹോയ് ഏ എന്നൊക്കെ പറഞ്ഞ് ഇതിപ്പോൾ ഷെയർ ഹോൾഡറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വലിയ ഗമിയായിരിക്കും എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതും ഇത് കേൾക്കുന്ന ല്യൂറയാണെങ്കിലോ 13നോട് കണ്ടില്ലേ അവൻ ഒരുപാട് സ്വപ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ ശരിക്കൊരു മണ്ടന, ആ പേളിന് മര്യാദയ്ക്ക് പൈസ പോലും കിട്ടില്ല എന്ന് അവൻ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിൽ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അവനൊരു ലക്ഷ്യബോധമുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പം തന്നെ കണ്ടില്ലേ എന്ത് നന്നായിട്ട് ജോലി ചെയ്യുന്നേ, സോ അവൻ ഭയങ്കര ഇൻസ്പയറിങ് ആണെന്ന് പറയുമ്പോൾ 13 ആണെങ്കിൽ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ല്യൂറയാണെങ്കിലോ അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ നീയോ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, മുന്നോട്ട് പോകാൻ റെഡി ആവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന 13 ആണെങ്കിൽ ആ എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ആദ്യം നീയും യൂതയും തമ്മിലുള്ള കാര്യം സെറ്റാക്കുമെന്ന് പറയുമ്പോൾ അതിന് ഞങ്ങൾ തമ്മിൽ എന്താന്ന് ചോദിക്കുന്ന ല്യൂറയോട് എനിക്കൊന്നും മനസ്സിലാവില്ല എന്നാണോ വിചാരിച്ചേ, അവിടെ നിന്ന് വന്നതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും അത്രയ്ക്ക് അങ്ങ് ഓക്കെ അല്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാലോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. 13 ആണെങ്കിലും ഇവൻ പിങ്ങിന് വേണ്ടിയിട്ടുണ്ടാക്കിയ പമ്പരം ഇവൾക്ക് കൊടുക്കുന്നതും അതെ ചില ആളുകൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ നല്ല പ്രിറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ അവരെ ജസ്റ്റ് സന്തോഷിപ്പിക്കാൻ കഴിയും. ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കൽ ഇത്രയും വലിയ കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ലിയോറെ അതൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് മാർക്കറ്റിൽ പോകുന്ന ടൈമിൽ ഈ ആൻഷ്യന്റ് ടൈമിൽ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് ഇവൻ അവിടെ കാണുന്നുണ്ട്.
ഇവനാണെങ്കിലും ഇവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുത്താലോ എന്ന് വിചാരിച്ച് ആ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. ആ ഷോപ്പിലെ ലേഡിയാണെങ്കിൽ ഇവർ നമുക്ക് ലിയാങ് എന്ന് വിളിക്കാട്ടോ. ആൾ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടാണ് കേട്ടോ ഇവനോട് സംസാരിക്കുന്നത്. അവിടെയുള്ള ഒരുപാട് ഗിഫ്റ്റ് ഇവനെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഷൂസ്, അതുപോലെ ഒരു ടവൽ എന്തോ, അതായത് പഴയ ആളുകളൊക്കെ ഉപയോഗിച്ചതാണെന്ന് പറഞ്ഞ് ആൻറ്റിക്കായിരിക്കും മൊത്തം. അതിൽ ഈ കല്യാണം കഴിക്കാറാകുന്ന ടൈമിൽ അന്നത്തെ ഈ രാജ്ഞിമാരൊക്കെ വരയ്ക്കുന്നതാണെന്ന് പറയുമ്പോൾ ഇതിൽ ഈ വരന്റെ ഫേസ് ക്ലിയർ അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അതായത് പണ്ട് കല്യാണം കഴിക്കുന്നത് വരെ ഈ വരന്റെ ഫേസ് എങ്ങനെയാണെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഫേസ് വരയ്ക്കത്തില്ല, മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ കൈകൊണ്ട് വരയ്ക്കുക എന്നൊക്കെ പറയുന്നതും. അതുപോലെ ഇവ നോക്കുമ്പോൾ അവിടെ മറ്റൊരു ചെറിയൊരു സ്റ്റാച്ചു ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ, ഒരു ചൂലോ എന്തോ പിടിച്ചിട്ട്. ഇതൊക്കെ ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ ഇതൊന്നും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇവരാണെങ്കിൽ കുറേ വാചാലായിട്ട് സംസാരിക്കുമ്പോൾ ഇവരേനൊന്ന് ആക്കിയിട്ടാണ് ഇവൻ പോകുന്നത്. തിരിച്ചു പോകുന്ന ടൈമിൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് യാൻഹയുടെ ഒരു മെസ്സേജ് ഇവൻ കാണുന്നുണ്ട്. ഇവനാണെങ്കിൽ ധൃതി പിടിച്ച് വീട്ടിലെത്തുമ്പോൾ ഈ യാൻഹയോയാണെങ്കിൽ ഒരു മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അതായത് ഇവർ തമ്മിലൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യണമെന്നും അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്ന ടൈമിൽ ഇതാണോ അർജൻറ്റ് മീറ്റിംഗ് എന്ന് ലിയോറി അവിടെ ചോദിക്കുന്നുണ്ട്. ആ അതെ, പൈസ ഉണ്ടാക്കണ്ടേ, അത് അർജൻറ്റ് അല്ലേ എന്നൊക്കെ പറയുന്നത്. ഇവനാണെങ്കിൽ ഹോട്ടലിന് എന്ത് പേരിടണം, ആ ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്, ഡാൻസിങ് ഫീനിക്സ് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവർക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. എന്താ കൊള്ളത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒട്ടും കൊള്ളത്തില്ല എന്ന് 13 പറയുന്നതും. അപ്പോൾ മ്യൂതയാണെങ്കിൽ ആ കുറച്ചുകൂടി നല്ല പേരിടാം, ഒരു കാര്യം ചെയ്യാം, ഫീനിക്സ് പവീലിയൻ എന്നിട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ അത് നല്ല പേരാന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവളാണെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ലൂറയാണെങ്കിലും ഇവളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ യാൻഹയാണെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ പരതി നടക്കുന്നത് കൊണ്ട് ഇവനൊന്നും അങ്ങ് സംസാരിക്കാൻ കഴിയുന്നില്ല. ഇവൾക്കാണെങ്കിൽ ഹോങ്ഷയുടെ ഗ്രാൻഡ് പ വിളിച്ചിട്ടൊരു പുതിയ വർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതായത് ഈ ട്രഷർ ഹണ്ട് ആണല്ലോ ഇവരുടെ പരിപാടി. അപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് ഇതുപോലെ ട്രഷർ ഓപ്പൺ ആക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഹോങ്ഷയ്ക്ക് കൂട്ടായിട്ട് ഇവളെന്നെ പറഞ്ഞയക്കുന്നുണ്ട്, അതായിരിക്കും ഇവളുടെ ജോലി. അപ്പോൾ ഇതറിയുന്ന ല്യൂറെ ഈ ട്രഷർ ഹണ്ടിന് പോകുന്ന സ്ഥലം ഏതാന്നൊക്കെ ചോദിച്ച് ആ ഒരു കൺസേൺ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ആൾ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഈ ട്രഷർ ഹണ്ടിന് പോകുമ്പോഴേ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്, അങ്ങനെ എല്ലാം ഓപ്പൺ ആക്കി പറയാൻ പറ്റത്തില്ല. എന്നോട് ഹോങ്ഷ പറഞ്ഞിരുന്നു ഗ്രാൻഡ് പയുടെ സ്വഭാവം അങ്ങനെയാണ്, ഒന്നും അങ്ങ് വിട്ടു പറയത്തില്ല എന്ന്. അതുകൊണ്ട് കുഴപ്പമില്ല, വയസ്സായ ആളല്ലേ. പക്ഷേ രണ്ട് സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു തന്നു, എക്സാക്ട് ലൊക്കേഷൻ തന്നില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ രണ്ട് സ്ഥലങ്ങളുടെ പേര് പറയുമ്പോൾ അത് രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ, ഒരുപാട് ദൂരം ഉണ്ടല്ലോ എന്നൊക്കെയാണ് ലൂറെ ചോദിക്കുന്നത്. ഈ ടൈമിലൊക്കെ തന്നെ ഇവർ പറയുന്നത് ഇങ്ങനെ കേട്ട് നിൽക്കുന്ന യാൻഹുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 13 ആണെങ്കിലോ കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇവനാണെങ്കിൽ യാൻഹുവിനെ കുറേ വിളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കേൾക്കുന്ന പോലും ഇല്ല കേട്ടോ. 13 ആണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് ഇവനെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇവളാണെങ്കിൽ ഇവന്റെ ആ ഒരു ഇൻറ്റൻഷനൊന്നും അറിയാതെ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നതും ഇവനാണെങ്കിൽ പെട്ടെന്ന് അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മ്യൂതയാണെങ്കിൽ അയ്യോ എന്റെ ഹെയർ ടൈ കണ്ടു എന്ന് പറഞ്ഞ് സബ്ജക്റ്റ് അങ്ങ് ചേഞ്ച് ആയിട്ട് ഇവനിൽ നിന്ന് മാറി നടക്കുകയാണ്. നെക്സ്റ്റ് ഡേ ഈ മ്യൂതയും ഹോങ്ഷയും പോകാൻ ഇറങ്ങുമ്പോൾ യാൻഹയാണെങ്കിലും തിരിച്ചു വന്നിട്ട് നമുക്ക് ബിസിനസ്സിന്റെ കാര്യമൊക്കെ സെറ്റ് ആക്കാനുള്ളതാന്ന് പറയുമ്പോൾ 13 ആണെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. യാൻഹയാണെങ്കിൽ 13 നോക്കി നിനക്കൊന്നും ഇവളോട് പറയാനില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവളോട് എന്തോന്ന് പറയാൻ, ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ടേംസിലൊന്നുമല്ല, ആ ഗുഡ് ലക്ക് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹോങ്ഷയാണെങ്കിൽ നന്നായി എന്നവിടെ പറയുന്നുണ്ട് കേട്ടോ. മ്യൂതയാണെങ്കിലും ഇറങ്ങുന്ന ടൈമിൽ ല്യൂറെ പറയുന്നുണ്ട് ഓരോ മണിക്കൂറിലും ഈ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് സെൻഡ് ആകണം, അതിനുള്ള സെറ്റിങ്സ് ഒക്കെ ഫോണിൽ റെഡിയാക്കി വെക്കാൻ. ഇവളാണെങ്കിൽ ല്യൂറയ്ക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവർക്കൊക്കെ അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഇതെന്താന്ന് ചോദിക്കുന്ന ല്യൂറയോട് ഇവളെ രക്ഷിക്കാൻ നോക്കുന്ന ടൈമിൽ ഇവന്റെ കത്തി നഷ്ടമായിട്ടുണ്ടായിരിക്കും. ഇപ്പം എന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, സോ ആ സ്പെഷ്യൽ കത്തി വാങ്ങി തന്നതാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലോ thanks ഒക്കെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് ലിയാങ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഓ ഇവിടെയാണല്ലേ നിങ്ങളെല്ലാവരും ഉള്ളതെന്ന് പറയുന്ന ഈ ലിയാങ്ങിനെ കാണുമ്പോൾ പെട്ടെന്ന് ഇവൻ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിലും നമ്മൾ തമ്മിൽ വീണ്ടും മീറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചില്ലാലേ, ഇതൊരു ചെറിയ പ്ലേസ് അല്ലേ. ആ പറഞ്ഞതുപോലെ ആളെന്റെ ഷോപ്പിൽ വന്നിരുന്നു, കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടാണ് സംസാരിച്ചത്. സോ ഇപ്പോൾ ഇവിടെ നിങ്ങളെയൊക്കെ കണ്ടപ്പോഴേ ആളുടെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലേ, അപ്പോൾ നിങ്ങളും അതേ ക്യാരക്ടറൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഈ സംസാരമൊന്നും ഹോങ്ഷയ്ക്ക് ഇഷ്ടമാകുന്നില്ല കേട്ടോ. അപ്പോൾ ശരി പിന്നെ മീറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഈ മ്യൂതയും ഹോങ്ഷയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ ല്യൂറിയാണെങ്കിൽ വലിയ കാര്യമായിട്ട് ഇവളെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അന്ന് നൈറ്റിൽ 13 ആണെങ്കിൽ പെട്ടെന്ന് ഒരു ഇടി വെട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ റെലിക്സ് എന്തൊരു വിഷനാണോ കാണിച്ചു തന്നത് ആ വിഷൻ തന്നെ ഇവനും കാണുന്നുണ്ട്. നല്ല മഴ, അതുപോലെ ഒരു കെട്ടിടം, ഇതൊക്കെ കണ്ടിട്ട് ഇവൻ ഷോക്കാകുന്നതും അങ്ങോട്ട് വരുന്ന യാനഹയോട് നീ ആ ഇടിവെട്ടുന്ന ശബ്ദം കേട്ടോന്നാണ് ചോദിക്കുന്നത്. ഇടിവെട്ട് നിനക്കെന്താ ഭ്രാന്തുണ്ടോ, വല്ല സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറയുമ്പോൾ അതായത് അടുത്ത വിഷൻ പുതിയ റെലിക്സ് ഓഫ് ഇല്ലോമിന് സാധ്യതയുണ്ടല്ലോ എന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. പിന്നീട് ഈ കാര്യം ല്യൂറയാണെങ്കിൽ മ്യൂതയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും നന്നായി ശ്രദ്ധിക്കണമെന്ന്, നിങ്ങളിപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഈ ഗ്രാൻഡ് പി ആണെങ്കിൽ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. ലൊക്കേഷൻ ഇവർക്ക് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല, അതൊരു സ്ട്രിക്റ്റ് റൂളാണെന്നും ഓൾറെഡി ഹോങ്ഷയുടെ ഫോൺ ആൾ വാങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ ഫാമിലി അല്ലാത്തത് കൊണ്ട് എന്റെ ഫോൺ വാങ്ങി വെച്ചിട്ടില്ല, ഞാനിപ്പോൾ ആൾ കാണാതെ വിളിക്കുന്നത്, ഇനി അങ്ങോട്ട് ഫോൺ വിളിക്കാനൊന്നും പറ്റത്തില്ല, സൈലൻ്റ് ആക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിൽ ഈ 1 അവർ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൊക്കേഷൻ അയക്കണമെന്ന് പറഞ്ഞല്ലോ, ആ സെറ്റിങ്സ് മാറ്റിയിട്ട് 30 മിനിറ്റ്സ് കൂടുമ്പോൾ അയക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ പോകുന്ന വഴിക്ക് ഏതെങ്കിലും നെയിം ബോർഡ് കാണുകയാണെങ്കിൽ അത് ഫോട്ടോ എടുത്ത് അയക്കണമെന്ന് ഇവൻ പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ ഈ മൗണ്ടെയിൻ മേഖലയുണ്ടല്ലോ അവിടേക്കുള്ള റോഡിന്റെ അവിടെ ആയിരിക്കും കേട്ടോ. പിന്നീട് ഇവർ പോകുന്ന ടൈമിൽ പുസായി എന്നുള്ളൊരു ബോർഡ് അവിടെ ഇവൾ കാണുന്നുണ്ട്. പിന്നീട് ഇവർ മുന്നോട്ട് പോകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ പെട്ടെന്ന് ഒരു വിഷൻ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇത് മനസ്സിലാക്കുന്ന ഇവളാണെങ്കിൽ കോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ല്യൂറയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാനൊരു വിഷൻ കണ്ടു എന്ന് പറഞ്ഞ്. 13 കണ്ട അതേ വിഷനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഒരാൾ അവിടെ പുറത്ത് നിൽക്കുന്നത് പോലെയാണ്, ആളുടെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറയാൻ ല്യൂറ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലും ഒരു കയ്യിൽ ബാസ്ക്കറ്റ് എന്തോ ആണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഈ ല്യൂറ ആലോചിക്കുന്നത് നേരത്തെ യാൻഗയുടെ ആ ഒരു ഷോപ്പിലേക്ക് പോയപ്പോൾ ഇതേപോലത്തെ ഒരു സ്റ്റാച്ചു ഇവൻ കണ്ടിരുന്നു. അപ്പോൾ ഇവനാണെങ്കിലും മറ്റേ കയ്യിലെ കുറച്ച് നീളമുള്ള എന്തെങ്കിലും ആണോ കണ്ടേന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്ന മ്യൂതയോട് ചൂലാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് തന്നെയാണ് കണ്ടേന്ന് ഇവളവിടെ പറയുന്നതും ഇവനാണെങ്കിലും ഞാൻ ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞ് നേരെ പോകുന്നത് ലിയാങ്ങിന്റെ ആ ഷോപ്പിലേക്കായിരിക്കട്ടോ. ഇവനാണെങ്കിലും ആ സ്റ്റാച്ചു എടുക്കുന്നതും ഇത് വേണമെന്ന് ചോദിക്കുന്ന ഇവരോട് ഇതിന്റെ അർത്ഥം എന്താ, എന്താ ഇതിന്റെ പേരെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളവിടെ പറയുന്നുണ്ട് സണ്ണി ഡോളാണ് ഇതിന്റെ പേരെന്നും ഇത് ഈ പണ്ടത്തെ കാലത്ത് ആളുകളെ പ്രേ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നുവെന്നും അതായത് നല്ല മഴയുള്ള സമയത്ത് മഴ മാറ്റിയിട്ട് നല്ല പ്രകാശം വരാനും ഈ സൂര്യവെളിച്ചം വരാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അതറിയത്തില്ല, ഒരുപക്ഷെ ഒരുപാട് മഴ കിട്ടുന്ന സ്ഥലത്ത് നിന്നായിരിക്കുമല്ലോ.
അതുകൊണ്ടായിരിക്കും ഇത് യൂസ് ചെയ്തതെന്നൊക്കെ പറയുന്നതും ഇതൊക്കെ അറിയുന്ന മിയോദ ആലോചിക്കുന്നത്, അതായത് 13 കണ്ട ഒരു സ്വപ്നത്തിൽ നല്ല മഴയൊക്കെ ആയിരുന്നു. അതുപോലെ ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ മലയുടെ മുകളിലേക്കായിരിക്കും, ഒരു മൗണ്ടെയിൻ റീജിയനിലേക്കാണല്ലോ. സോ അവിടെ ആയിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ മഴ കിട്ടുക. അതായത് അടുത്ത റെലിക്സ് ഓഫ് ഇല്ലോമൻ ഇവിടെ നിന്നായിരിക്കുമെന്ന് ഇവളവിടെ ചിന്തിക്കുന്നതും ഇവരുടെ വണ്ടി അവിടെ സ്റ്റോപ്പ് ആകുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന ഗ്രാൻഡ് പേയോട് ഇനി അങ്ങോട്ട് റോഡില്ല എന്ന് പറയുന്നതും അവിടെ മഴ പെയ്യുന്നുണ്ട്. ല്യൂറയാണെങ്കിലോ ടോയ്ലറ്റിലേക്ക് വരുമ്പോൾ അടുത്ത വിഷൻ ഇവനാണ് കാണുന്നത്. അതായത് ഒരു വെള്ളത്തിൽ നിന്ന് ഒരു ജാതിയുള്ളൊരു ഡോൾ എന്തോ പൊങ്ങി വരുന്നത് കാണുമ്പോൾ ഇവൻ ശരിക്കും പേടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് ഓടിയെത്തുന്ന യാൻഹയാണെങ്കിൽ ഞാനൊരു വിഷൻ കണ്ടു, അതൊരു കിണറായിരുന്നു എന്നവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ മ്യൂതയും ടീമും ആണെങ്കിൽ ആ ഒരു കാട്ടിലൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ടോർച്ചും കത്തിച്ചിട്ടാണ് ഇവർ പോകുന്നത്. ഇതേ ടൈമിൽ 13 ആണെങ്കിൽ ഒരു വില്ലേജ്, മഴ, അതുപോലെ കിണർ, ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റിയ ഒരു പുതിയ റെലിക്സ് ഓഫ് ഇല്ലോമനാണെന്ന് മനസ്സിലായി, മറ്റൊന്നും തന്നെ ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിലോ കിണറിന്റെ ഉള്ളിൽ നിന്നും ഒരു ഡോള് അത് പുറത്തേക്ക് വരുന്നതാണ് ഞാൻ കണ്ടേന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന യാൻഹയാണെങ്കിൽ പക്ഷെ ഞാനതല്ല കണ്ടേ, നീ അപ്പം എന്താ കണ്ടേന്ന് ല്യൂറ ചോദിക്കുന്ന ടൈമിലാണ് ഇവർ രണ്ടുപേരും വേറെ വിഷനാണ് കണ്ടിരിക്കുന്നത്. യാൻഹുവ കിണറ്റിൽ, അതായത് ഒരു കുഴിയിൽ മൊത്തത്തിൽ സ്റ്റോണാണ് കണ്ടേന്ന് പറയുമ്പോഴാണ് ലൂറ ഒരു കാര്യം ആലോചിക്കുന്നത്. അതായത് ഈ മ്യൂതെ പോയിരിക്കുന്നത് ട്രഷർ ഹണ്ടിനായിരിക്കുമല്ലോ, അപ്പോൾ കുഴി കുഴിക്കുന്ന ടൈമിൽ അവിടെ എന്തെങ്കിലും സംഭവിക്കും, അതായത് ഒരു പക്ഷേ അവിടെയായിരിക്കും ആ ഒരു റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉള്ളതെന്ന് മനസ്സിലാക്കുന്ന ഇവനാണെങ്കിൽ അപ്പോൾ തന്നെ മ്യൂതയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതായത് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, നിങ്ങളുള്ള പ്ലേസിൽ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ റേഞ്ച് ഇല്ല, ഒന്നും കേൾക്കാനില്ല എന്നൊക്കെ സംസാരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് എന്തൊരു ശബ്ദം കേട്ട് ഈ ഗ്രാൻഡ് പേയും ഹോങ്ഷയും സ്റ്റോപ്പ് ആകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഒരാൾ, അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും അവിടെ ക്ലാരിറ്റി കിട്ടുന്നില്ല, ചാടി വന്നിട്ട് ഗ്രാൻഡ് പേനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഹോങ്ഷ ശരിക്കും പേടിക്കുന്നുണ്ട്. മ്യൂതയാണെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ എന്തോന്നെടുത്ത് എറിയുന്നതും അതങ്ങ് ഓടിപ്പോകുന്നുണ്ട്. ഇവരാകെ ടെൻഷൻ അടിക്കുന്നതും ഗ്രാൻഡ് പേ ആണെങ്കിലും മ്യൂതയോട് ഞാൻ നിന്നെ വെറുതെ ഒന്നുമല്ല വെച്ചിരിക്കുന്നത്, പൈസ കൊടുത്തിട്ടാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ ഡ്യൂട്ടി ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവൾക്ക് എന്തോ പോലെയാകുന്നുണ്ട്. ഹോങ്ഷയാണെങ്കിൽ നീ കാര്യമാക്കേണ്ട, ആള് കുറച്ച് റൂഡാണെന്ന് പറയുന്നതും പിന്നീട് അവിടെ സെർച്ച് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ ല്യൂറയും ടീമും ആണെങ്കിലും ഇപ്പോൾ തന്നെ അവിടേക്ക് തിരിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന യാൻഹയാണെങ്കിൽ അവിടെ വെച്ചിട്ട് റെലിക്സ് ഓഫ് ഇല്ലോമനെ കണ്ട അത് മ്യൂതേനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കത്തില്ലേ, അങ്ങനെയാണെങ്കിൽ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് 13 യാൻഹയും പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആ ടൈമിൽ യാൻഹയാണെങ്കിൽ അവിടെ ഒരു നോട്ട് പാഡ് ഒട്ടിക്കുന്നുണ്ട്. അതായത് അങ്കിളിനോട് പറയാതെയാണ് ഇവർ പോകുന്നത്, അതുകൊണ്ട് തന്നെ അർജന്റായിട്ടൊരു ആവശ്യം വന്നു, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞ് ഒരു ലെറ്ററും ഒട്ടിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.